നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ മക്കയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൂടി നാം ഇവിടെ ഓർക്കണം, അറിയണം. ഒന്നാമതായിട്ട് സംസം വെള്ളം, സംസം കിണർ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിന് 2000 വർഷം മുമ്പ് ഏകദേശം ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ചരിത്രമാണല്ലോ അതിനേക്കുള്ളത്. സംസം വെള്ളം മക്ക മരുഭൂമിയിൽ കണ്ടെത്തലോടുകൂടെ, അതിനു മുമ്പ് കേവലം മരുഭൂമിയായിരുന്ന മക്ക, അതിനുശേഷം സംസം കിണർ, സംസം ഉറവ വന്നതിന് ശേഷം മക്ക ഒരു വലിയ നഗരമായി മാറുകയാണ്. ഒരുപാട് കബീലക്കാരവിടെ താമസിച്ചു. അങ്ങനെ കബീലകൾ തമ്മിൽ, ഗോത്രക്കാർ തമ്മിൽ യുദ്ധങ്ങളുണ്ടാവുകയും ജുർഹും എന്ന് പറയുന്ന ഒരു കബീല മക്ക വിട്ടു പോകുമ്പോൾ ഈ സംസം കിണറിനെ അവിടെ പാടെ മൂടി ആർക്കും ഉപകാരപ്പെടാത്ത രൂപത്തിലാക്കി പോവുകയായിരുന്നു. അതിനുശേഷം സംസം വെള്ളം അവിടെ ലഭ്യമായിരുന്നില്ല. പിന്നെ അബ്ദുൽ മുത്തലിബിന്റെ കാലഘട്ടത്തിൽ അബ്ദുൽ മുത്തലിബിനിക്ക് സ്വപ്നത്തിൽ ഇഹ്ഫിർ സംസം, സംസം കിണർ കുഴയ്ക്കുക എന്നുള്ള ഒരു വിളിയാളം ഉണ്ടാവുകയും അതനുസരിച്ച് അബ്ദുൽ മുത്തലിബ് എന്നവര് സംസം കിണർ തൻ്റെ ഏക മകന്റെ സഹായത്തോടെ കുഴിക്കുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വരുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. ഒന്നാമത്തെ സംഭവം ഇതാണ്. രണ്ടാമത്തെ സംഭവം, അബ്രഹത്ത് എന്ന് പറയുന്ന യമനിലെ ഒരു രാജാവ്, ഗവർണർ, അദ്ദേഹം ശരിക്കും ഇത്യോപ്യ ഹബിഷയിലെ അവിടുത്തെ വലിയ രാജാവിൻ്റെ ഗവർണറായിരുന്നു അബ്രഹത്ത് രാജാവ്. ഈ അബ്രഹത്ത് രാജാവ് അദ്ദേഹം മനസ്സിലാക്കുന്നു, ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ കഅബയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ, അറബികൾ, ജസീറത്തുൽ അറബിലുള്ള വലിയ ഒരു സംഭവമാണ് കഅബ ഷരീഫ്. അത് യമനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, യമനിൻ്റെ തലസ്ഥാനമായ സൻആയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ പോകുന്ന എല്ലാവരും ഇങ്ങോട്ട് സൻആയിലേക്ക്, അവൻ്റെ ആസ്ഥാനത്തേക്ക് വരുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ജനങ്ങളോട് സൻആയിൽ വലിയ ഒരു കൊട്ടാരം സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇനി കഅബയിലേക്ക് പോകുന്നതിന് പകരം സൻആയിലേക്ക് ഞാൻ നിർമ്മിച്ച കൊട്ടാരം കാണാൻ വേണ്ടി, അത് തവാഫ് ചെയ്യാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞപ്പോൾ അറബികൾ അത് എതിർത്തു. അറബികൾ കൃത്യമായിട്ടും അതിൻ്റെ ശ്രേഷ്ഠത അറിയുമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽക്ക് തന്നെ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു ഗേഹമാണ് കഅബ ഷരീഫ്. അതവരെതിർത്തപ്പോൾ അത് ഇനി കഅബയെ നശിപ്പിച്ചാലേ എനിക്ക് വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അബ്രഹത്ത് കഅബ നശിപ്പിക്കാൻ വേണ്ടി അബ്രഹത്ത് നേരെ മക്കയിലേക്ക് വലിയ പട്ടാളവുമായി മുന്നോട്ട് പോയി. അങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേകത, സാധാരണഗതിയിൽ അറബികൾക്ക് യുദ്ധം ചെയ്യുമ്പോൾ കുതിരയും അതുപോലെ കഴുതയും ഇതൊക്കെയായിരുന്നു, ഒട്ടകവും ഇതൊക്കെയായിരുന്നു അവർ കൂടെ കൊണ്ട് നടന്നിരുന്ന മൃഗങ്ങൾ, വാഹനങ്ങൾ. പക്ഷേ അബ്രഹത്തിന്റെ ഈ പട്ടാളത്തിന്റെ ഒന്നിച്ചിട്ട് ഒരു ആനകളുണ്ടായിരുന്നു. ഈ ആന എന്നുള്ള സംഭവം അറബികളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അബ്രഹത്തിന്റെ അക്രമത്തെക്കുറിച്ച് ആനക്കലഹം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ആനകൾ അടക്കമുള്ള വലിയ ഒരു പട്ടാളം മക്കയെ ആക്രമിക്കാൻ വന്നു. പക്ഷേ കഅബയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ആന കഅബയുടെ മുന്നോട്ട് പോകുന്നില്ല, അവിടെ മുട്ടുകുത്തി താഴെ വീഴുകയാണ്. അതേസമയം യമനിലേക്ക് ആനയെ തിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകുന്നുമുണ്ട്. അങ്ങനെ ആന അവിടുന്ന് പിന്തിരിഞ്ഞു. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നാം അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന ആ സൂറത്തിൽ പഠിക്കുന്നത് പോലെ ഒരു തരം അബാബീൽ, ഒരു തരം പക്ഷികളെ അള്ളാഹു തആല ഇറക്കുകയും ആ പക്ഷികൾ മുഖേന ഒരു തരം ചുട്ട കല്ലുകൾ എറിഞ്ഞ് ആ അബ്രഹത്തിന്റെ പട്ടാളത്തിനെ മുഴുവൻ അള്ളാഹു തആല നശിപ്പിക്കുകയായിരുന്നു. ഇതിനെ ആനക്കലഹം എന്നാണ് അബ്രഹത്തിന്റെ എന്നറിയപ്പെടുന്നത്. ഈ വർഷത്തിനെയും ആമുൽ ഫീൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ വർഷത്തിൽ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കപ്പെടുന്നതും.